Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? ഇവിടെ കണ്ടീഷനിങ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ കൊടുത്ത് നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്നും അകന്നു നിൽക്കുകയായിരിക്കാം. ആ വ്യക്തിയുടെ ഓർമ്മകൾ ഇപ്പോൾ നിങ്ങളിൽ ഇല്ലായിരിക്കാം. ഇവർ പക്ഷേ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ തിരികെ വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ അവരോട് പറയുകയാണ്, ഒരു വ്യവസ്ഥ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണമെന്നുള്ളത്. അതായത് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വേണമെന്നുള്ളത് അവരോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം, സോൾമേറ്റ് ആവാം. അതുപോലെ തന്നെ അവർ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോൾ വേണമെങ്കിലും പറ്റിക്കാം, നിങ്ങൾ ഏത് സമയത്തും അവരെ അക്സെപ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതൊരു തിരിച്ചടി അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ കണ്ടീഷൻ വെക്കുകയാണ്, ഇതുപോലെയൊക്കെ ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി വേണം, ഇല്ലാതെ ഞാനില്ല. ആ ഒരു സിറ്റുവേഷൻ ഒരുപക്ഷെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. ഇവർ തിരികെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു കണ്ടീഷൻ വെക്കും, പറയും എന്ന് തന്നെയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്. ഇവർ ഇപ്പോൾ വളരെ സങ്കടത്തിലാണ്. വളരെ സങ്കടത്തിലെന്ന് പറയുമ്പോൾ അത് ചെറുതായി പോവും. സങ്കടത്തിൻ്റെ എക്സ്ട്രീം ലെവലിലാണ് അവരിപ്പോൾ ഉള്ളത്. അവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് സങ്കടത്തിൻ്റെ കൂട്ടിലാണ് അവർ ഉള്ളത്. തികച്ചും ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണുള്ളത്. അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അവർ നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
എങ്ങനെയെങ്കിലും റിലേഷൻഷിപ്പ് കോംപ്രമൈസ് ചെയ്ത് നിങ്ങളുമായിട്ട് ഒന്നിച്ചു പോകാനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ചങ്ങാത്തം എന്തായാലും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഇവിടെ മറ്റുള്ള ഏതെങ്കിലും വ്യക്തിയുടെ ഹെൽപ്പോടുകൂടി അല്ലെങ്കിൽ ഒരു കോമൺ ഫ്രണ്ടാകാം, ഈ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെയെങ്കിലും ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. തെറ്റുകൾ തിരുത്തി തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ അവർ റെഡിയാണ്. അങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു നീതി കിട്ടണം, അല്ലെങ്കിൽ നീതി തരണമെന്ന് അവരുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നീതി അർഹിക്കുന്നുണ്ട്, അതവർക്കറിയാം. യെസ്, ഇവിടെ ഒരുപാട് ട്രോമയിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അതായത് ഇവർ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് സാരം. നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ വേദന അനുഭവിച്ചിട്ടുണ്ട്, അവഗണന അനുഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ അവരുടെ അടുത്ത് ഒരുപാട് സ്നേഹം കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് ട്രോമ കടന്നുപോയിട്ടുണ്ട്. ഉണങ്ങാത്ത മുറിവുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് മാറി നിന്നത്. ഒരു വേള നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയത് നന്നായി എന്നുള്ളത്. കാരണം അത്രമാത്രം പെയിൻഫുൾ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു, അല്ലെങ്കിൽ ക്ലാരിറ്റി തരാൻ അവർ തയ്യാറാണ് എന്നൊക്കെ പറയുമ്പോഴും നിങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്, എന്ത് ചെയ്യണം, വീണ്ടും പ്രശ്നങ്ങളാവോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലഘട്ടത്തിലെ അനുഭവങ്ങൾ നിങ്ങളെ ഒരുപാട് പിന്നെയും പിന്നെയും ആ ഒരു വേദനയെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനകളിലൂടെ നിങ്ങൾ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു സെൽഫ് ലവ് കൊടുത്ത് കഴിഞ്ഞു പോയ വേദനകളെല്ലാം മറന്ന് നിങ്ങളിപ്പോൾ സ്വസ്ഥമായിട്ട് നിൽക്കുകയാണ്, കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അവർ നിങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളെ വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ടും ഹാൻസമായിട്ടും സ്റ്റെബിലിറ്റിയോടുകൂടിയും ഒക്കെ നിൽക്കുന്നതായിട്ട് കാണുമ്പോൾ അവർ ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ അവരുടെ കൂടെ ആരും ഇല്ല. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് വൺസ്, അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതാണ് നിങ്ങളുടെ അകൽച്ചയ്ക്കുള്ള കാരണം. ഇപ്പോൾ നിങ്ങളെ വലിയൊരു ഐശ്വര്യദേവതയായിട്ടൊക്കെ അവർക്ക് തോന്നുകയാണ്. അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവുകയും നിങ്ങളുമായിട്ട് പ്രണയത്തിലായിരുന്നപ്പോൾ തന്നെ അവരുമായിട്ട് കൂടുതൽ അടുക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങളൊരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ഉണ്ടായിട്ടും അവർ നിങ്ങളോട് സംസാരിക്കാതെ അവർ വേറെ മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങളെ തീരെ അവഗണിക്കുക, നിങ്ങളോട് സംസാരിക്കാതിരിക്കുക, നിങ്ങൾക്ക് കുറച്ച് സമയം തരിക, അതൊക്കെ നിങ്ങൾക്കൊരു പക്ഷേ ഒരുപാട് വേദനകൾ തന്നിട്ടുണ്ടായിരിക്കാം.
ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് വലിയ അടുപ്പമൊന്നും ആദ്യമേ ഒന്നും കാണിച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ നിങ്ങളെ നിർബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് ഈ ഒരു വ്യക്തി തന്നെയായിരിക്കാം. ആ ഒരു വ്യക്തി തന്നെ നിങ്ങളെ വഴിയിൽ പാതി ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പിറകെ തന്നെ ആ ഒരു വ്യക്തിയുണ്ട്. നിങ്ങൾ കൊടുത്ത സപ്പോർട്ട്, നിങ്ങൾ കൊടുത്ത സ്നേഹം ഇപ്പോൾ അവർക്ക് വാല്യൂ ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ആ സമയത്തൊന്നും നിങ്ങൾക്ക് വാല്യൂ തന്നിട്ടില്ല. ഒരുപാട് ട്രോമയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ച് ടോക്സിക് ആയിട്ടുണ്ട്. ചിലപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ നിങ്ങളെ പരിഗണിക്കാത്തതോ അവഗണിച്ചതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടായിരിക്കാം. പിന്നീട് ട്രസ്റ്റ് ഇഷ്യൂ ആയിട്ട് അത് മാറിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. നിങ്ങളുടെ തോന്നലാണ്, ഡൗട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അവരുടെ കുറ്റം അവർ സമ്മതിച്ചു തന്നിട്ടുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻസൊക്കെ ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു വ്യക്തി ആ വ്യക്തിയോട് തന്നെ സ്നേഹം കൂടുതലുള്ളതായിട്ടാണ് കാണുന്നത്. സ്വാർത്ഥതയാണ് ആ വ്യക്തിക്കുള്ളത്, സെൽഫിഷ്നെസ് ആണുള്ളത്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ജയിക്കണം. ഇപ്പം തന്നെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളെ തള്ളി പറഞ്ഞിട്ട് അവർ പോയി. ഇപ്പോൾ അവിടെ നിന്നും ഒരുപാട് മോശപ്പെട്ട സിറ്റുവേഷൻസ്, ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞ് വന്നപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് തിരികെ വരുന്നു. അതായത് അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് നടക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അവസരോചിതമായിട്ട് ചില സ്റ്റോറീസ് നിങ്ങളോട് പറഞ്ഞു കേൾപ്പിക്കുകയും നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയതുകൊണ്ട് അത് വിശ്വസിക്കുമെന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അത് മുതലെടുക്കുന്നു. പക്ഷേ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ഇഷ്ടമാണ്. പക്ഷേ ഇവരുണ്ടാക്കിയിട്ടുള്ള വഴക്കുകൾ അതെല്ലാം നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പേടിയാണ്. കാരണം ഒരുപാട് ട്രോമയിലൂടെ കടന്നു വന്നിട്ടുണ്ട് നിങ്ങൾ. ഇനി ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഭയമുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് പേടിയാണ്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ അവർക്ക് ഒരു മാറ്റം വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് ലിറ്ററലി വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡെസ്റ്റിനി, ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, ഇതാണോ എൻ്റെ ഡെസ്റ്റിനി? കാരണം എത്ര അകലം ഞാൻ പാലിച്ചിട്ടും ഞാൻ ആ ഒരു വ്യക്തിയിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരാണ്. ആ വ്യക്തിയെ മറന്നു തുടങ്ങുമ്പോൾ അവരുടെ മെസ്സേജ് ടെക്സ്റ്റൊക്കെ വരുന്നു, അവരും നിങ്ങളിലേക്ക് വന്ന് സംസാരിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിനെ മുറിയാൻ സമ്മതിക്കുന്നില്ല. ഇതൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇവർ നിങ്ങളുടെ ഡെസ്റ്റിനിയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സമയം ഇവർക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവർ തന്നിട്ടുള്ള നല്ല സ്നേഹത്തെക്കുറിച്ചും ഓർക്കുന്നുണ്ട്, അതുപോലെ തന്നെ മോശപ്പെട്ട ആ ഒരു സിറ്റുവേഷനെ കുറിച്ചും ഓർക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഒരു മഴവില്ല് പോലെയുള്ള ഒരു ലൈഫ് ഇവരോടൊപ്പം ആഗ്രഹിച്ചു ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും സാക്രിഫൈസ് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെ വെറുപ്പിച്ചിട്ടുണ്ടാവും, പാരൻസിനെ, ഫാമിലിയെ ഒക്കെ വെറുപ്പിച്ചിട്ടുണ്ടായിരിക്കാം.
അതുപോലെ തന്നെ ഇപ്പോൾ അവർ പറയുകയാണ്, നിങ്ങളിനി പോകുന്നത് അല്ലെങ്കിൽ നിങ്ങളെയും കൂട്ടി അവർ പോകുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല ജീവിതത്തിലേക്കാണ് പോകുന്നതെന്ന് നിങ്ങളോട് അവർ ഉറപ്പ് തരാണ്. അവരുടെ ചിന്തകളിൽ അങ്ങനെയാണ്, ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത്. അതുപോലെ തന്നെ അങ്ങനെ പോയാൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും, വിക്ടറി ഉണ്ടാവും, അതിനവരെ ഹെൽപ്പ് ചെയ്യും, ഇനി അവർ നിങ്ങളെ സങ്കടപ്പെടുത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ യൂണിവേഴ്സിനോട് നമുക്ക് ചോദിക്കാം, എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഡിവൈൻ മെസ്സേജ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് ഡിവൈൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. കാത്തിരിപ്പിൻ്റെ കാലം കഴിഞ്ഞു എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ഇനി നിങ്ങൾ അധിക സമയം കാത്തിരിക്കേണ്ടി വരില്ല. അത് എന്തൊക്കെ സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ കാത്തിരിപ്പ് അവസാനിച്ചു. ഇനി നിങ്ങളിലേക്ക് വരുന്നത് അല്ലെങ്കിൽ എന്താണ് ബാലൻസ്, യെസ്, ട്രോമയുള്ള ജീവിത കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി നല്ല കാലഘട്ടമാണ്. ഒരുപക്ഷെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. ചിലപ്പോൾ അവർ ദുഃഖത്തിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് എത്തി എന്നുള്ളത് പറയുമ്പോൾ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് പിണങ്ങിയിട്ടുണ്ടായിരിക്കണം. ആ ഒരു വ്യക്തി ചിലപ്പോൾ ഇവരെ തേച്ചിട്ട് പോയിട്ടുണ്ടായിരിക്കണം. ആ ഒരു റിലേഷൻഷിപ്പിൽ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടാവണം. അപ്പം അതുകൊണ്ടൊക്കെ നിങ്ങളിലേക്ക് തിരികെ വരാം. അല്ലെങ്കിൽ ഇതായിരുന്നു ഭേദം, തെറ്റ് മനസ്സിലാക്കി തിരികെ വരുന്നതായിരിക്കാം. ഏതായാലും ട്രോമയുള്ളൊരു കാലഘട്ടം കഴിയുന്നു. ഇനി നമുക്ക് person name M L O B R P I E S D K Y എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. Out of state Bangalore, Kozhikode, Palakkad, Kollam, Thiruvananthapuram. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം, നമുക്ക് നോക്കാം. ഇവിടെ ഫോർട്ടി സെവൻ തിൻ, വളരെ മെലിഞ്ഞിട്ടുള്ള ആളായിരിക്കാം. Thirty four Gemini, wife, silent, വളരെ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. കേളി ഹെയർ, ചുരുണ്ട തലമുടി ഉണ്ടായിരിക്കാം. Mother, red butterfly, thirty five, twenty, forty two, small eyes, thirty one, addict, addiction, വളരെ അഡിക്ഷൻ ഉണ്ടായിരിക്കാം നിങ്ങളോട്. Wearing nose pin, wear glasses, husband, Religion twenty five, Taurus, triple two കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. അക്യൂറിയസ്, ബ്ലൂ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. തേർട്ടി സിക്സ് നിങ്ങളുടെ ഏജ് ആയിരിക്കാം. ട്രിപ്പിൾ നയൻ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ടെൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ട്വൻറ്റി സെവൻ, ബിഗ് ഐസ് വലിയ കണ്ണുകളായിരിക്കാം. തേർട്ടി നയൻ, ഏജ് ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറ ഇൻ the near future, തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ let go, എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ let go ചെയ്ത് കളയുക, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. ടേക്ക് ആക്ഷൻ. ഒന്നുകിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ആകുലതകളുണ്ടെങ്കിൽ എല്ലാത്തിനെയും let go ചെയ്യുക, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. ഒരുപാട് മനസ്സിലിങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യണ്ട, നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട, എല്ലാം പോസിറ്റീവായിട്ട് വരും എന്ന് തന്നെ ചിന്തിക്കുക. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരേണ്ടത് ഏതൊരു രീതിയിലാണോ ആ ഒരു രീതിയിൽ വന്നതായിട്ട് തന്നെ വിഷ്വലൈസേഷൻ കൊടുക്കുക. അവരുടെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടായതായിട്ട് നിങ്ങൾ വിഷ്വലൈസേഷൻ കൊടുക്കുക. തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലുണ്ടാവും. അതുപോലെ തന്നെ ഏഞ്ചൽ ഉറപ്പ് തരികയാണ്, നിങ്ങളുടെ തൊട്ടടുത്ത ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത്. ആ ഒരു വ്യക്തി ആക്ഷൻ എടുക്കും എന്നുള്ളതാണ് ഡിവൈൻ മെസ്സേജസ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.